വരുത്തിയിരിക്കുന്നത്. ഭൂനികുതിയൊന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മളെതിരല്ല. പക്ഷെ 50% വർധനവാണ് ഭൂനികുതിയിൽ. ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിഴിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവർക്ക് വേറെ ഒരു മേഖലയില്ല. ഇവർ യഥാർത്ഥത്തിൽ നികുതി പിരിവിൽ ഗൗരവതരമായി ഗവൺമെൻറ് പരാജയപ്പെട്ടു. ഇപ്പൊ പറയുന്ന കണക്കെന്താണെന്നറിയോ? 2020 മുതലുള്ള ആവറേജാണ് ഗ്രോത്ത് പറയുന്നത്. കാരണം കോവിഡ് കഴിഞ്ഞിട്ട് ഇതെല്ലാം നോർമലായപ്പോൾ ഉണ്ടായ ഒരു വലിയ ഗ്രോത്ത് ഉണ്ട്. കാരണം കോവിഡ് കാലത്ത് ഒരു ബിസിനസ്സും നടന്നിട്ടില്ല, ഒരു ടാക്സും കിട്ടിയിട്ടില്ല. അപ്പം കോവിഡ് കാലത്തെ പൈസയും കോവിഡ് കഴിഞ്ഞ് നോർമലായ വർഷത്തിലെ വരുമാനവും തമ്മിൽ താരതമ്യം ചെയ്തിട്ടാണ് ഈ ഗ്രോത്ത് കണക്കാക്കിയിരിക്കുന്നത്. ആ ഗ്രോത്തിൻ്റെ ടാക്സ് ഗ്രോത്ത്, അതായത് നികുതി വരുമാനത്തിൻ്റെ വളർച്ചയുടെ കണക്ക് പറഞ്ഞിരിക്കുന്നത് തന്നെ കബളിപ്പിക്കലാണ്, കബളിപ്പിച്ചിരിക്കുകയാണ്. നികുതി വരുമാനം ഗൗരവതരമായി വർദ്ധിക്കുന്നില്ല. 30%-ലധികം GSTയിലെ നികുതി വരുമാനം വർധനവ് ഉണ്ടാകേണ്ട സംസ്ഥാനമാണ് ആവറേജ്. കാരണം കൺസ്യൂമർ പോയിന്റാണ് എല്ലാം ടാക്സ് ഉള്ളത്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കിട്ടേണ്ട സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ ഇവരുടെ നികുതി ഘടന സംവിധാനങ്ങളൊക്കെ വളരെ ഏറ്റവും ഇനഫിഷ്യൻ്റായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും നികുതി ഘടന മാറ്റിയവർ GSTക്ക് അനുരോധമായിട്ടുള്ള ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മാറ്റി. ഇവിടെ അതുപോലെ ചെയ്തിട്ടില്ല. വളരെ ഇനഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റമാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രൈം ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ? നികുതി പിരിച്ച്, പരമാവധി നികുതി പിരിച്ച്, നിയമപരമായ നികുതി പിരിച്ച് ആ നികുതി പണം സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണത്തിലൂടെ, ക്ഷേമ പദ്ധതികളിലൂടെ, വികസന പദ്ധതികളിലൂടെ ആളുകളിൽ എത്തിക്കുക. ഇപ്പോൾ ജലജീവൻ മിഷനെ കുറിച്ച് ഒരു പേജ് മുഴുവൻ പറയുകയാണ്. ജലജീവൻ മിഷന് കൊടുക്കാനുള്ളത് 4500 കോടിയാണ്. സെൻട്രൽ ഷെയർ ഉണ്ട്, അത് കിട്ടിയിട്ടില്ല, സ്റ്റേറ്റ് ഷെയർ കൊടുക്കാത്തതുകൊണ്ട്. കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ്. ജലജീവൻ മിഷനിൽ വർക്ക് എടുത്തവർ 4500 കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക, ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് 65,000 കോടി. അപ്പോൾ 1 ലക്ഷം കോടിയിൽ രൂപയിലധികം, ഏകദേശം 1.25 ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട്. അപ്പോൾ അതിന് പോലും ഇല്ല. എന്നിട്ട് ഈ 50% പ്ലാൻ കട്ട് ചെയ്തിട്ട് 2000 കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിലെ യുക്തി എന്താണ്? കേട്ടാൽ ചിരിച്ചു പോകും നമ്മൾ. ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ്, ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ 3-4 വർഷക്കാലത്തെ ഭരണം കേരളത്തെ 10-20 വർഷം പിന്നോട്ട് വലിക്കുകയാണ്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചൊക്കെ ആ പറയുന്ന കേട്ടാലോ, പറയുന്ന കേട്ട് എന്താ സംഭവം? വൈസ് ചാൻസലർമാർ പോലുമില്ല യൂണിവേഴ്സിറ്റികളിൽ.
പണ്ട് 90% മീതെ മാർക്കുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പോലും കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല. അത് ഗ്രേഡ് കിട്ടിയെന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളിലും വലിയ ബ്രെയിൻ ഡ്രെയിനാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റോ ഒരു സ്കീമോ ഒന്നും ഗവൺമെൻറ്റിൻ്റെ മുമ്പിലില്ല. കുട്ടികൾ പോവാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഗൗരവതരമായി ബർത്ത് റേറ്റ് കുറയുകയാണ് കേരളത്തിൽ. ബർത്ത് റേറ്റ് കുറയുകയാണ്. കഴിഞ്ഞ 3-4 കൊല്ലം കൊണ്ട് ഗണ്യമായ തോതിൽ ജനന നിരക്ക് കേരളത്തിൽ കുറയുകയാണ്. ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ കേരളത്തിലെ ഒരു ഡെമോഗ്രാഫിക് എവല്യൂഷൻ എന്ന് പറയുന്നത്, ആ മാറ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വിസ്മയകരമായ ഒന്നാണ്. നമ്മൾ അതിനൊക്കെ അനുസരണമായിട്ടുള്ള പദ്ധതികളോ പ്രോജക്റ്റുകളോ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ മുൻനിർത്തിയുള്ള ഒരു പദ്ധതികളും ഇതിനകത്ത് ഇല്ല യഥാർത്ഥത്തിൽ. ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും ഭരണഘടനാപരമായൊരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൗണ്ട്സാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചത്.